ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇവരെ ഞാൻ ഡെയിലി കുളിപ്പിക്കും കേട്ടോ. എന്താ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവരെ മൂക്കിന്റെ അവിടെയൊക്കെ കുറേ മണ്ണും വാരി തേച്ച് കുറേ കുരുത്തക്കേടെന്ന് വെച്ചാൽ കുരുത്തം കെട്ട അവതാരങ്ങളാണ് ഈ നാലെണ്ണങ്ങൾ. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ആ ഫോൺ ക്യാമറയിൽ കാണിക്കുന്ന വേലകൾ കണ്ട. ഞാൻ അങ്ങനെ ഇവരെ എടുത്തുകൊണ്ടുവന്നൊരു കവറിന്റെ അകത്തുകൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇവരെ കുരുത്തക്കേടുകളാണ്. അപ്പം എന്താ വീഡിയോ എടുക്കുന്നുണ്ട്, എന്ത് സൈലൻറ്റ് പാവ. ഇതേ കണക്കത്തെ കുട്ടികളെ ഈ വേൾഡിൽ കിട്ടത്തില്ല. എന്ന് പറഞ്ഞാൽ കണ്ടാ കവറിന്റെ അകത്ത് കയറിയെന്ന് കാണിക്കുന്നത്. അപ്പം ഇതുപോലത്തെ ഐറ്റങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പം കണ്ട ഇത് ഈ കുരുത്തം കെട്ട വരെ നമ്മളെ സെയിൽ ചെയ്യും കേട്ടോ. ഇവരെ സെയിൽ ചെയ്യുന്നവരാണ്. അപ്പം ഇവരൊന്നും ബുക്കിങ് ഓൾറെഡി ആയിട്ടില്ല. വേണ്ട, വെളിയിൽ കൊണ്ടിട്ടപ്പോൾ അവരവരെ പണികൾ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും രണ്ട് ദിക്കിലോട്ട് ചെയ്യുന്ന വേല കണ്ട. വെളിയിലാക്കുകയാണെങ്കിൽ അവർ വെളിയിലേ ഇതാ, ഒന്നായാലും രണ്ടായാലും വെളിയിലേ അവരിതാക്കത്തുള്ളൂ കേട്ടോ. അതൊക്കെ കറക്റ്റ് പുള്ളികളാണ്. പക്ഷെ കുരുത്തക്കേടിന് ആശാന്മാരാണ്. ഇത് കണ്ട രണ്ടുപേരും എന്തോ രഹസ്യം പറയണം എന്നുവെച്ചാൽ അവർ പാവങ്ങളാണ് എന്നുള്ള രീതിയിൽ രഹസ്യങ്ങൾ പറയാം. അങ്ങനെ ഇവരെ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ഒരു ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇവരൊക്കെ ഇനിയിപ്പോൾ കൂടെ കഴിയുമ്പോൾ ഇവരെയൊക്കെ ഇനിയിപ്പോൾ സെയിലിന് പോകും. ഇവരെ ഇത്രയും പേരെ നമുക്കിവിടെ നോക്കാനൊന്നും പറ്റത്തില്ല. അതേസമയം ഇവരെ നോക്കാൻ പറ്റത്തില്ലെന്ന് വെച്ചാൽ നമ്മൾ സെയിൽ ചെയ്യുന്നവരെ അങ്ങ് ബ്രീഡ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതറിഞ്ഞ് ഇവരെ തള്ള ഓടി വരികയാണ് കേട്ടോ. കുട്ടികളെ കാണാനില്ല. ഓടി വന്ന് എന്റെ മക്കളെ എണ്ണ എടുക്കുകയാണ്. 4 പേരുണ്ടെന്നുള്ള എണ്ണ എടുക്കുകയാണ്. എന്നുവെച്ചാൽ അവൾക്കറിയാം. അപ്പം അങ്ങനെ അതുകൊണ്ട് അവൾ ഓരോരുത്തരായിട്ട് നോക്കിയപ്പോൾ 3 പേരെ കിട്ടിയുള്ളൂ, ഒരാളെ കാണാനില്ല. അങ്ങനെ അവളെ അത്രയും നോക്കിയപ്പോൾ കണ്ട്. അപ്പോൾ അവൾക്ക് സമാധാനമായി. അങ്ങനെ അവളെ ചുറ്റിപ്പറ്റി അമ്മച്ചിയാണെങ്കിൽ എന്റെ അപ്പുറത്തെ കുരുത്തക്കെട്ട്. അങ്ങനെ അവളങ്ങനെ നോക്കിയിട്ട് നിൽക്കുകയാണ്, ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ, കുട്ടികളെ സേവ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അമ്മച്ചി മക്കളും കൂടെ എന്തൊക്കെയോ കഥകൾ പറയുകയാണ്. അപ്പം ഇനിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.